ബ്രാഹ്മണ മേധാവിത്വം പറഞ്ഞ് ബ്രാഹ്മണ സമൂഹത്തെ പുച്ഛിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ഹിന്ദു മതത്തിൽ ബ്രാഹ്മണർ ഒരിക്കലും ദൈവങ്ങളെന്ന് ആശയം സൃഷ്ടിച്ചിട്ടില്ല. ഹിന്ദു മതത്തിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരു ദൈവം പോലുമില്ല. എല്ലാ ദൈവങ്ങളും പിന്നോക്ക ജാതി, ദളിതർ, ഗോത്രവർഗക്കാർ എന്നിവരിൽ നിന്നുള്ളവരാണ്. 33 കോടി ദേവതകൾ, ചാത്തനും കരിംകുട്ടിയും വരെ ദൈവങ്ങൾ. ഇവരുടെ പൂജ നടത്തുന്നതോ ബ്രാഹ്മണർ. ഹിന്ദു മതത്തിൽ ബ്രാഹ്മണർ ഒരിക്കലും ദൈവങ്ങളെന്ന ആശയം സൃഷ്ടിച്ചിട്ടില്ല. ഇന്ത്യ ഭരിച്ചിരുന്ന ഒറ്റ ബ്രാഹ്മണ രാജാവ് പോലും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ അടിച്ചമർത്താൻ അധികാര സ്ഥാനങ്ങൾ ആവശ്യമാണ്. എന്നാൽ ബ്രാഹ്മണർ അധ്യാപകരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഉപദേശകരുമായിരുന്നു. മതപരമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ക്ഷേത്ര പുരോഹിത ജോലിയായിരുന്നു ബ്രാഹ്മണന്റെ പരമ്പരാഗത തൊഴിൽ. ഭൂവുടമകൾ നൽകിയ ഭിക്ഷ അല്ലെങ്കിൽ ദക്ഷിണയായിരുന്നു അവരുടെ ഏക വരുമാനം. ബ്രാഹ്മണരുടെ മറ്റൊരു വിഭാഗം അധ്യാപകരായിരുന്നു, അതും ശമ്പളമില്ലാതെ. വേദസാഹിത്യം കൂടുതലും എഴുതിയത് ബ്രാഹ്മണന്മാരല്ലാത്തവരാണ്. ബ്രാഹ്മണർക്ക് ഉയർന്ന പദവി നൽകുന്ന ധർമ്മശാസ്ത്രത്തിലെ ഏറ്റവും ശക്തിയേറിയ ഗ്രന്ഥമായ മനുസ്മൃതി എഴുതിയത് ഒരു ദളിതനാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പറയർ എന്ന സമുദായ അംഗം. അതിൽ പറയുന്നത് ബ്രാഹ്മണൻ എന്നാൽ ഒരു തൊഴിലാണെന്നാണ്, ഒരു ജാതിയല്ല. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ ഗുണം, കർമ്മം ഇവയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ തരംതിരിക്കുന്ന രീതിക്കാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. ശൂദ്രർ, വൈശ്യർ, ക്ഷത്രിയർ, ബ്രാഹ്മണർ എന്നിവയാണ് ഈ നാലു വിഭാഗങ്ങൾ. ചാതുർ എന്നാൽ നാലു വർണ്യം. പാരമ്പര്യമായി ഈ നാലു വർണ്ണങ്ങളിലും ഉൾപ്പെടാത്തവരെ അവർണർ എന്ന് പറയാറുണ്ടെങ്കിലും വർണ്ണാശ്രമങ്ങൾ പാലിക്കുന്നവരെന്ന നിലയിൽ ഹിന്ദുക്കൾ എല്ലാവരും തന്നെ സവർണരാണ്. വർണ്ണമെന്നത് പാരമ്പര്യത്തിലല്ല, മറിച്ച് കർമ്മത്തിൽ അധിഷ്ഠിതമാണെന്ന് മനുസ്മൃതിയിൽ പരാമർശമുണ്ട്. ഗീതയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഹശ. ആദ്യകാലങ്ങളിൽ രാജാവായിരുന്ന വിശ്വാമിത്രൻ, ശൂദ്രരായിരുന്ന വ്യാസൻ, മതംഗൻ തുടങ്ങിയവർ പിൽക്കാലത്ത് ബ്രാഹ്മണരായത് ഇത്തരം ഉദാഹരണങ്ങളാണ്. ശതവാഹന രാജവംശത്തിന്റെ കാലത്ത് തന്നെ തൊഴിൽ അടിസ്ഥാനമാക്കി സമൂഹത്തിൽ തരംതിരിവുകൾ ഉണ്ടായിരുന്നു. ആ രാജവംശം കാലക്രമേണ മൺമറഞ്ഞുപോയി. വർണ്ണം എന്നത് തൊഴിൽപരമായ തരംതിരിക്കലാണ്. വർണ്ണങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശങ്ങൾ ലഭിക്കുന്നത് ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിൽ നിന്നാണ്. ബ്രാഹ്മണൻ മഹാപുരുഷന്റെ വായിൽ നിന്നും, ക്ഷത്രിയൻ കൈകളിൽ നിന്നും, വൈശ്യൻ തുടകളിൽ നിന്നും, ശൂദ്രൻ പാദത്തിൽ നിന്ന് വന്നു എന്നുമാണ്. എന്നാൽ മനുഷ്യ സമൂഹത്തെ ഒരു വ്യക്തിയുടെ രൂപത്തിൽ സങ്കല്പിച്ച് അതിന്റെ മുഖം ബ്രാഹ്മണനെന്നും കൈകൾ ക്ഷത്രിയനെന്നും തുടകൾ വൈശ്യനെന്നും പാദം ശൂദ്രനെന്നുമാണ് പരാമർശിച്ചിരിക്കുന്നത്. ബ്രാഹ്മണൻ അറിവുള്ളവൻ, അതായത് അധ്യാപകൻ, വൈദ്യൻ, ഭാഷാ പണ്ഡിതൻ. ക്ഷത്രിയൻ ധൈര്യമുള്ളവൻ, രാജാവ് പടയാളി.
വൈശ്യൻ ബുദ്ധിയുള്ളവൻ, അതായത് കച്ചവട മനോഭാവമുള്ളവൻ. ശൂദ്രൻ സേവന സന്നദ്ധതയുള്ളവൻ. മേൽപ്പറഞ്ഞതിന്റെ അർത്ഥങ്ങളാണ്. ബ്രാഹ്മണന് മാത്രമേ അറിവുള്ളൂ, ക്ഷത്രിയന് മാത്രമേ ധൈര്യമുള്ളൂ എന്നല്ല. മറിച്ച് അറിവുള്ളവൻ ആരായാലും അവൻ ബ്രാഹ്മണനാണ്. ധൈര്യമുള്ളവൻ ആരായാലും അവൻ ക്ഷത്രിയനാണ്. സേവന സന്നദ്ധതയുള്ളവൻ ആരായാലും ശൂദ്രനുമാണ്. ഇനി സംസ്കൃതത്തിന്റെ വായനയും എഴുത്തും ബ്രാഹ്മണരിൽ മാത്രമായി ഒതുങ്ങിയിരുന്നുവെങ്കിൽ എങ്ങനെ ഗോത്രവർഗ വാൽമീകി രാമായണം രചിച്ചു? 4 വേദങ്ങൾ വർഗീകരിച്ച് മഹാഭാരതം എഴുതിയ വേദവ്യാസൻ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജനിച്ചു. ബ്രാഹ്മണേതര എഴുത്തുകാരാണ് സംസ്കൃതം കൂടുതലും ഉപയോഗിച്ചിരുന്നത്. ബ്രാഹ്മണർ രചിച്ച സംസ്കൃതത്തിൽ വളരെ കുറച്ച് തിരുവെഴുത്തുകളെ ഉള്ളൂ. വേദവ്യാസൻ, വസിഷ്ഠൻ, വാൽമീകി, കൃഷ്ണ, രാമ, അഗസ്ത്യ, വിശ്വാമിത്ര, ശൃംഗ, ഗൗതമ ബുദ്ധൻ, മഹാവീരൻ, തുളസീദാസ്, തിരുവള്ളുവാർ, കബീർ, വിവേകാനന്ദൻ തുടങ്ങിയവർ എഴുതിയ അല്ലെങ്കിൽ പറഞ്ഞ ഗ്രന്ഥങ്ങളാണ് ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ മുകളിൽ പറഞ്ഞവർ ആരും തന്നെ ബ്രാഹ്മണരല്ലെങ്കിൽ ബ്രാഹ്മണർ പഠിക്കാൻ അനുവദിച്ചില്ല എന്ന് ഉറക്കെ നിലവിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ബ്രാഹ്മണർ ഒരിക്കലും മറ്റുള്ളവരെ പഠനത്തിൽ നിന്ന് തടഞ്ഞില്ല. ചരിത്രത്തിലെ ഒരു ഘട്ടത്തിലും ബ്രാഹ്മണർ ധനികരോ ശക്തരോ ആയിരുന്നില്ല. കേരള ചരിത്രമായ ഐതിഹ്യമാലയിൽ മുഴുവനായിട്ടും പറയുന്നത് ഭിക്ഷയെടുക്കുന്ന ദേവി അല്ലെങ്കിൽ ദൈവപൂജ ചെയ്യുന്ന ബ്രാഹ്മണരെയാണ്. ദിവസവും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന ബ്രാഹ്മണനെ. കുചേലകൃഷ്ണ കഥ ഓർക്കുന്നുണ്ടോ? അവരുടെ തൊഴിൽ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന പദവിയായി കണക്കാക്കപ്പെട്ടിരുന്നുവെങ്കിലും ബ്രാഹ്മണ സന്യാസിമാരുടെ അതിജീവന മാർഗം ആളുകൾ നൽകിയ ദാനധർമ്മമായിരുന്നു. ഭൂമിയിൽ സംസാരിച്ച ഏറ്റവും മികച്ച ഭാഷ നിലനിർത്തി എന്നതാണ് ബ്രാഹ്മണരുടെ ഏറ്റവും വലിയ സംഭാവന. അതെ, സംസ്കൃതം. ഇവർ ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ അറബി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒന്നാം ഭാഷയായേനെ. ഇനി നിങ്ങൾ ഇംഗ്ലീഷോ അറബിയോ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാണിജ്യപരമായ നേട്ടങ്ങളുണ്ട്. എന്നാൽ ചിന്തിക്കുക, ആരും സംസ്കൃതത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. യാതൊരു ആനുകൂല്യവുമില്ലാതെ ബ്രാഹ്മണർ സംസ്കൃതം പഠിക്കാനുള്ള സ്വമേധയാ ചുമതല ഏറ്റെടുത്തു. പിന്നെ ഇപ്പോൾ സംസ്കൃതത്തിൽ കുത്തകയാണെന്ന് ആരോപിക്കുന്നു. കൂടാതെ ബ്രാഹ്മണർ രാജാക്കന്മാരായിരുന്നില്ല. അവർ അധികാരങ്ങളും സമ്പത്തും ആസ്വദിച്ചില്ല. സ്വാഭാവികമായും അവർ അറിവ് നേടുന്നതിനായി കഠിനാധ്വാനം ചെയ്തു. ചെലവ് ചുരുക്കൽ ജീവിതം നയിച്ചു. ബ്രാഹ്മണരുടെ ജനസംഖ്യ കേരളത്തിൽ 1% താഴെയാണ്. തമിഴ്നാട്ടിൽ വെറും 2% മുതൽ ഉത്തരാഖണ്ഡിൽ 12% വരെ ആകുമ്പോൾ ഇന്ത്യയിൽ വെറും 5%. ഇവരെ മുഖ്യധാരയിൽ നിന്നും അകറ്റി മതം മാറ്റിയാൽ ഇന്ത്യയെ സോ കോൾഡ് രാജ്യമാക്കാൻ പറ്റുമെന്ന പാശ്ചാത്യ ചിന്താഗതിയാണ് ഇപ്പോഴും ഈ പറയുന്ന ബ്രാഹ്മണ ഹെജിമണി അല്ലെങ്കിൽ മേധാവിത്വം. ഇത് കേട്ടുകഴിഞ്ഞ് ഇനിയും നിങ്ങൾക്ക് ബ്രാഹ്മണരെ പുച്ഛിക്കണമെങ്കിൽ ആകാം. ചരിത്രത്തിൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ച സമൂഹമാണ് ഈ ബ്രാഹ്മണ സമൂഹം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.